മക്കളെ, ലച്ചുമോളെ, അച്ചു, ഇന്ന് അച്ഛൻ്റെ സന്തോഷ ദിവസങ്ങളാണ് മക്കളെ. ലഹരിക്കെതിരെ പോരാടിയതിന് നമ്മൾ അമ്പല കമ്മിറ്റിക്കാർ അച്ഛന് മികച്ച സൽസ്വഭാവി അവാർഡ് തരാൻ പോവുകയാണ്. എല്ലാം എൻ്റെ മക്കളെ പ്രാർത്ഥനയാണ് കേട്ടോ, പ്രാർത്ഥിക്കണം കേട്ടോ എൻ്റെ മക്കള്. ആ ആരാത്? എന്റെ പൊന്നു മക്കളെ, ആ അടുക്കള കഥ അടേ, ആ പൂച്ച കയറുന്ന കണ്ടില്ലേ? അടയ്ക്ക്.
ഹലോ അച്ചു എത്തി.
ഹലോ, ആണോ?
ആ,
അത് എവിടെയപ്പോ?
ഞാനിപ്പോ നിങ്ങളുടെ തട്ടിന്റെ മേളില, വീടിന്റെ മേളില്.
അയ്യോ, തട്ടുംപുറത്തെങ്ങാനും ഇരിക്കുന്ന അച്ഛൻ കണ്ടു കഴിഞ്ഞാ അച്ഛന്റെ കയ്യിൽ നിന്ന് തട്ട് കിട്ടാതെ നോക്കണേ.
ആ ആ, പേടിക്കണ്ടെന്ന്, അച്ഛൻ കാണാതെ ഞാൻ എന്തായാലും ഇങ്ങോട്ട് തട്ടിന്റെ മേളിലോട്ട് കേറിയിട്ടുണ്ട്.
ആണോ?
ആ പിന്നെ ഞാനിങ്ങോട്ട് വന്നത് എന്താണെന്നറിയാവാ?
ആ, എന്തിനാ?
ഉത്സവമല്ലേ, നിന്നെ ഒന്ന് കാണുക, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരിക, അങ്ങ് പോവുക.
ആ, പിന്നെ തട്ടുംപുറത്ത് ഇരിക്കുന്നതൊക്കെ കൊള്ളാം.
ഓ ഓ,
എന്റെ അച്ഛൻ ഭരതൻ മാഷിന്റെ റെഫറൻസാ അവിടെ മൊത്തം.
ഭരതമാഷിന്റെ റെഫറൻസാ? ഈ മുത്തുച്ചിപ്പിയും ഫയറൊക്കെയാണോ ഭരതമാഷിന്റെ റെഫറൻസ്? നല്ല റെഫറൻസ്, നല്ല റെഫറൻസ്.
ഹലോ, കേക്കാമോ?
ആ കേക്കാം കേക്കാം കേക്കാം.
പിന്നെ അച്ഛന്റെ എഴുത്തിന്റെ ചിന്താഗതിക്ക് ഊന്നൽ നൽകുന്ന ഉപകരണങ്ങളാ അവിടെ മൊത്തം.
ആ, നല്ല ഊന്നല് നടക്കുന്നുണ്ട് മേളിൽ. അല്ല, നിന്റെ അച്ഛന് എന്തിനാ അവാർഡ് കിട്ടുന്നതാ പറഞ്ഞത്?
അത് ഈ ലഹരിക്കെതിരെയുള്ള സൽസ്വഭാവി അവാർഡ്.
അർഹനാ പുള്ളി, നല്ല അർഹനാണ്. ഈ അമ്പല കമ്മിറ്റിക്കാരുടെ തട്ടിന്റെ മേലിലോട്ട് വന്ന് നോക്കരുതേ എന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടാ.
അതെന്താ ഏട്ടാ?
ആ അല്ല, ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോഴേ എല്ലാരും പോയി കഴിയാൻ നേരത്തെ എന്നോടൊന്ന് പറയണം, വരുന്നു, ഗിഫ്റ്റ് തരുന്നു, ഞാൻ പോകുന്നു.
ശരി, ആ പറയാം. ഓക്കെ.
ഓക്കെ ആണല്ലോ? ശരിയെന്നാ.
പിന്നെ ഉമ്മ.
ആ എല്ലാരും കൂടി ഇങ്ങോട്ട്.
<laughs>
Many many happy returns of the day. Thank you.
ആരടാ നീ?
എന്നെ മനസ്സിലായില്ലേ?
ആര്? ആര്?
ഞാൻ കുളിര് ബസ്സിലെ ഡ്രൈവർ പറക്കും ചന്ദ്രൻ.
എന്തിണ്ടാ ഇവിടെ പറഞ്ഞു കയറിയ?
ഞാനിങ്ങനെ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കേ അവിടെ ചെക്കിങ് കിടക്കുന്നു. പെട്ടെന്ന് വൺ വേ കിട്ടാത്തതുകൊണ്ട് ഞാൻ ബസ് തിരിച്ച് നേരെ റൂട്ട് പിടിച്ച് തട്ടിന് പുറത്തോട്ട് വരുമായിരുന്നു. അതൊക്കെ പോട്ടെ, തല MVD ആയിട്ടുള്ള സാറെന്താ ഇവിടെ?
നീ റൂട്ട് തെറ്റിച്ചല്ലേ വന്ന ബസ്?
അതെ,
നിനക്ക് പെറ്റിയടിച്ച് തരാൻ പറയാ വന്ന.
പെറ്റിയടിച്ചു തരാനോ?
ആ ഞാൻ പിന്നല്ല.
ആര്? സാറാ? അത് വിട്, അത് വിട്.
എന്ത് എന്ത് കാര്യം പറ.
സംഭവം എനിക്കറിയാം.
ഏ എന്ത് പറഞ്ഞു?
എന്റെ അടുക്ക് അച്ചു എല്ലാം പറഞ്ഞിട്ടുണ്ട്. അച്ചുവിന്റെ ചേച്ചി ലച്ചുവായിട്ട് സാറ് പ്രേമത്തിലാണല്ലേ? സാറ് ലച്ചു ചേച്ചിയെ കാണാനായിട്ടല്ലേ ഇങ്ങോട്ട് വന്നത് അല്ലേ? അല്ലേ? ഒരു വട്ടം എനിക്ക് കൊടുത്താ പിന്നെ അത് ഉണങ്ങി.
മുട്ടായി? മുട്ടായി എന്ന് പറഞ്ഞല്ല, പ്രേമവും ചമ്മലും കൂടെ ഒരുമിച്ച് വന്നാ.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അമ്മിണിയാട് അയവിറക്കുന്നത് ഇങ്ങനെയാ. കറക്റ്റാണ്.
അമ്മിണിയാണ്ട് കാര്യം. നീ എന്തിനാ അവിടെ വന്ന്? ആര് വിളിച്ചോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്റെ അവള് വിളിച്ചിട്ട് വന്ന.
ആര് വിളിച്ചിട്ട് വന്നാലും ഞാനൊരു കാര്യം പറയാം, നിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ആ ഇല്ല, ആ ഇത് ഞാൻ അങ്ങോട്ട് പറയേണ്ട ഡയലോഗല്ലേ?
വെളിയിൽ ആരെങ്കിലും പറഞ്ഞ നിന്റെ ജോലി പോകും. ആരെങ്കിലും ഒരാൾ പറഞ്ഞാ പോരെ, നിർബന്ധമുണ്ടാ?
അങ്ങനെ ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
എന്താ
ഞാൻ പറയട്ടെ, ഒരു ബസ് ഡ്രൈവറായിട്ടുള്ള എന്നെ ഒരു തട്ടിന്റെ മേളിൽ നിന്ന് പൊക്കുവാണെന്നുണ്ടെങ്കിൽ അതിന് വാർത്താ പ്രാധാന്യം ഇല്ല, അതവിടെ അങ്ങ് നിൽക്കും. പക്ഷെ അതുപോലല്ല, സ്ഥലം MVD അപ്രതീക്ഷിതമായ ഒരു വീടിന്റെ തട്ടിന്റെ മേളിൽ നിന്ന് പൊക്കുവാണെന്നുണ്ടെങ്കിൽ ജോലി പോകുന്ന കേസാണ്. ഉറപ്പായിട്ടും ജോലി പോകും സാറിന്റെ.
ഇടടാ.
മാറ് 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 മാറ്, കുടുങ്ങി നിൽക്കും.
മോളെ അച്ചോ, എനിക്ക് കഞ്ഞി എടുത്ത് വയ്ക്കളെ. പിന്നെ ഇന്നലത്തെ അച്ചാറ് വേണ്ട കേട്ടോ, അതിനകത്ത് ആൽക്കഹോളിന്റെ കണ്ടന്റ് ഉണ്ട്, അച്ഛന് ഇഷ്ടമല്ല.
പിന്നെ ഇപ്പൊ കുടിക്കുന്നത് കരിക്കും വെള്ളമല്ലേ?
അതെന്താ പുള്ളി യശോദയെന്ന് പറഞ്ഞിങ്ങനെ, യശോദയെന്ന് പറഞ്ഞിട്ടിങ്ങനെ?
അത് സംഭവേ പുള്ളിയുടെ ഭാര്യയാണ്. ഭാര്യ ഓർക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഇതുപോലെ യശോദ പറയും.
ഓരോരുത്തർ ഭാര്യയെ മറക്കാൻ വേണ്ടിയാണ് ഈ മദ്യം കുടിക്കുന്നത്.
ആ അത് സംഭവം എന്താന്ന് പറഞ്ഞാലേ, ഈ സാധനം പെട്ടെന്ന് ഇറങ്ങിപ്പോണ്ടേ.
കുടിച്ച ശേഷം ഓർക്കുന്ന.
ഭാര്യയുടെ പേര് പറയാൻ നേരത്ത് മിക്കവാറും ടച്ചിങ്സ് വേണ്ടി വരത്തില്ല, അതുകൊണ്ടായിരിക്കും സാധനം അങ്ങ് ഇറങ്ങി പോകുന്നത്.
പിന്നെ എന്ത്
സത്യം പറഞ്ഞ ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ടു. നമ്മളെ രണ്ടുപേരെയും കണ്ടിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും പെട്ടു പോകത്തില്ലേ ചേട്ടായി?
ചേട്ടായി?
ഓ ചേട്ടായി,
തല MVD ആയ ഞാൻ എങ്ങനെ നിന്റെ ചേട്ടായി ആവുന്ന?
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ ചേച്ചിയെ കെട്ടാൻ പോകുന്ന ആരാ?
അത്
ആണോ? അപ്പൊ ഇത് ചേട്ടായി, ഞാൻ അനിയൻ കുഞ്ഞി.
നീ അനിയൻ കുഞ്ഞും അല്ല ചെമ്പൻ കുഞ്ഞും അല്ല, നീ ബസ് നല്ലല്ലോ ഓട്ടിക്കടാ, ബസ് റോട്ടിക്കൂടാ ഓട്ടിക്ക്. ദൂരത്തടിച്ചിറക്കണം. നീ എങ്ങനെ ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചാൽ ജീവിക്കൂടാ?
ആര് ദൂരത്തടിച്ചു കിടക്കും?
നീ ദൂരത്തെ, നീ ഞാൻ കണ്ടിട്ടുണ്ടോ ഈ ജ്യൂസും അതും ഇതൊക്കെ മേടിച്ച് പെപ്സി അതും ഇതൊക്കെ മേടിച്ച് കുടിക്കണ ഞാൻ കണ്ടിട്ട്.
ആ വർത്താനം മാത്രം ചേട്ടായി പറയരുത്.
എന്ത്
ചേട്ടായിക്കറിയാവോ എൻ്റെ അച്ഛൻ എന്നെ എങ്ങനെ വളർത്തിയെന്നുള്ളത്?
എങ്ങനെ?
മുണ്ട് മുറുക്കി കൊടുത്താണ് അച്ഛൻ 10 സെന്റ് സ്ഥലം ഉണ്ടാക്കിയത്. എൻ്റെ അച്ഛൻ മുണ്ട് മുറുക്കി കൊടുത്താണ് ആ സ്ഥലത്തൊരു വീടുണ്ടാക്കിയത്. ചേട്ടായിയുടെ അച്ഛൻ എങ്ങനെയായിരുന്നു?
എൻ്റെ അച്ഛന് പാൻ്റായിരുന്നു, അതുകൊണ്ടൊന്നും ഉണ്ടാക്കിയില്ല. എല്ലാരും മുണ്ട് മുറുക്കിയെടുത്തും കഷ്ടപ്പെട്ട് തന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നു.
അവിടെ എന്തോന്നാണ് തട്ടുമുട്ടോ തട്ടിന് മേളില്? ഓ, എലിയുടെ ശല്യമാണെന്ന് തോന്നുന്നു. മോനെ ജിമ്മി, ഓ തട്ടിന് മേളിൽ നോക്കടാ, ചെന്ന് നോക്കടാ.
പട്ടി പോയി. നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നത് ഞാൻ എങ്ങനെയാണ് അവളെ വളച്ചതെന്നറിയാവോ?
പറയണ്ട, പട്ടിയെ വളർച്ച കണ്ട്.
ആ
ഇനിയിപ്പോ അവളെ വളർച്ച ഞാൻ അറിഞ്ഞിട്ട് എന്തോ കാര്യം? നിനക്കൊക്കെ നിസ്സാര സമയം മതി നിനക്ക്.
അതെന്തൊരു ചേട്ടാ, ചേട്ടാ അതൊന്നുമല്ല ചേട്ടാ, ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
എന്താടാ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് പ്ലാൻ ചെയ്തു.
പിന്നെ പോണം, നമ്മൾ പെൺകുട്ടികളുമായിട്ട് പോണ്ടേ കല്യാണം കഴിഞ്ഞാൽ, അതല്ലേ സന്തോഷം, അവരുടെ സന്തോഷം.
ചേട്ടായി കല്യാണം കഴിഞ്ഞാൽ ചേച്ചിയായിട്ട് എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ചിറാപ്പുഞ്ചി,
ചിറാപ്പുഞ്ചി പോയിട്ട്,
അവിടുന്ന് ഗുജറാത്ത്, ഗോവ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്.
ഗുജറാത്തിൽ പോയിട്ട്, ഗോവയിൽ പോയിട്ട്, ഉത്തർപ്രദേശിൽ പോയിട്ട്, മധ്യപ്രദേശിൽ പോയിട്ട്.
എടാ നിനക്ക് ഞാൻ ഒരു പെറ്റി അടിച്ചു തരണേ, നീ എന്തിനടാ എന്നെയും പെണ്ണിനായിട്ട് ഇങ്ങനെ ഓട്ടിക്കുന്ന? എടാ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മൾ പോകും, നീ പറയണോ അതിന്?
അല്ല സംഭവം ശരി. എന്തിനാ ചേട്ടാ എന്നോട് വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ചൂടാകുന്നു ചേട്ടായി?
ചൂടാന്ന്.
അല്ലേ അമ്മിണിയേ,
നേരത്തെ വേറെ പേരാ പറഞ്ഞത്. സംഭവം എന്താണെന്നറിയാവാ? ഇത് ഐറ്റം വേറെ സീസൺ 2. ടച്ചിങ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണം. ആ ഓക്കെ.
ആ വൺ സൈഡ് ഓംപ്ലേറ്റിൽ ഉള്ളി കൂട്ടിയിട്ട് പെപ്പർ ഇട്ട് തരണം, വേണം, പെട്ടെന്ന് വേണം.
ആ പെപ്പർ ഇട്ട് ഒരു 10 മിനിറ്റ് താമസം വരും. ഓക്കെ ശരി, ഓക്കെ.
മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്റെ തട്ടിന്റെ പുറത്ത് തട്ടുകടേ. ആടാ ആടാ നീ, നീ ആടാ, എന്താണ് നിനക്ക് ഇവിടെ കാര്യം?
ഏ ഞാനാ? ഞാൻ കുളിര് ബസ്സിലെ ഡ്രൈവർ.
ആ നീ എന്തിനാ ഇവിടെ വന്നത്?
ഞാൻ മാത്രമല്ല, സാറും ഉണ്ട്.
സാറാ?
ഇതുണ്ട് സാർ.
അല്ല സാറേ, സാറെന്ത് സാറേ ഇവിടെ?
വെള്ളിയാഴ്ച തന്നെ ഒരു 1:30 മണിക്ക് ശേഷം ബിവറേജ് എന്ന ഒരു സാധനം എടുത്തോണ്ട് നിങ്ങൾ മദ്യപിച്ച് മതോന്മത്തനായി ഒരു ബൈക്കിൽ വന്നില്ലേ?
ആ ആ വന്നു.
അപ്പം നിനക്ക് നിങ്ങൾ ഒരു 500 രൂപ പെറ്റി അടിച്ചു തന്നില്ലേ?
ഓ പെറ്റി അടിച്ച
ആ പെറ്റി നിങ്ങൾ അടച്ചില്ല, അത് തിരിച്ചു തരണം. ഇല്ലാന്നുണ്ടെങ്കിൽ അറിയാലോ
സാറേ, അതെ ഞാൻ ഓഫീസിൽ വന്ന് അടച്ചോളാം സാർ. അന്ന് പൈസ എൻ്റെ ഇല്ലായിരുന്നു.
സർക്കാരിന്റെ പുതിയ തീരുമാനം എന്താണെന്നറിയോ?
ആ
വീട്ടിൽ തന്നെ ചെന്ന് പൈസ മേടിക്കാനാണ്.
ഇതെന്നെ ഇങ്ങനെ സംസാരിക്കുന്നേ? ഇതെന്നെ ഇങ്ങനെ സംസാരിക്കുന്നേ?
കള്ളത്തരം പറയാൻ ഏറ്റവും നല്ലത് ജോസ് പ്രകാശ.
സാറിന്റെ പെറ്റി സാറേ.
ആ പെറ്റി എന്നേ.
സാറേ സാറേ
ഓക്കെ, അപ്പൊ പെറ്റി എന്റെ ഡീലായല്ലോ.
കിട്ടിയല്ലേ?
പക്ഷെ ഏത് ഏതടാ നീ? സാറ് പെറ്റി മേടിക്കാൻ വന്നു, ഇങ്ങോട്ട് മാറിയില്ല. നീ ഏതടാ?
അല്ല
നീ എന്തിനാ ഇവിടെ വന്നത്?
ഞാനിങ്ങോട്ട് വന്ന എന്താന്ന്
നീ എന്തിനിങ്ങോട്ട് വന്നെന്ന് മാത്രം കറക്റ്റായിട്ട് പറഞ്ഞാ മതി.
അല്ല ഞാനിങ്ങോട്ട് വന്ന
എടാ നീ ഒന്ന് പറഞ്ഞു താ, നീ എന്തിനാണ് വന്നതെന്ന്.
അല്ല ഞാൻ വന്ന കാര്യം,
എടാ എന്റെ
ഒന്ന് ആലോചിച്ചെടുക്കട്ടെ നോണ, പെട്ടെന്ന് പറയാൻ പറ്റുമോ?
നോണേ.
അല്ലല്ല, പുള്ളി അത് നുണഞ്ഞെടുക്കണ്ടേ ഒരു കാര്യം പറയാൻ.
ആ
അത് നിങ്ങളിങ്ങനെ
ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് അറിയണം.
ആ ആ
അന്ന് സാറ് പിടിച്ച് പെറ്റി അടിച്ചായിരുന്ന, എന്നിട്ട് വണ്ടി അവിടെ വാങ്ങിച്ചു വെച്ചാ.
അടിച്ചായിരുന്നു, വാങ്ങിച്ചു വെച്ചു.
വാങ്ങിച്ചു വെച്ചപ്പോഴത്തേക്ക് ഒരു ബസ്സിലോട്ട് കയറിയായിരുന്നു.
ആ ബസ്സിൽ കയറിയ ഞാൻ വീട്ടിൽ വന്നത്.
എൻ്റെ ബസ്സിലാ കയറിയത്.
ആണാ?
പിന്നെ എൻ്റെ ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് സാറ് ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് ടിക്കറ്റിന്റെ പൈസ തരാൻ ബാക്കിയുണ്ടായിരുന്നു.
ആ ശരിയെന്നാ, 9 രൂപ.
ഓ 9 രൂപ അത് തരാനായിട്ട് വന്നതാണ്.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സത്യസന്ധത സാറേ.
എന്നാ ശരി കേട്ടോ, ചില്ലറൊക്കെ ഓക്കെ അല്ലേ? ശരി, ഓക്കെ.
ഓക്കെ. പറക്കം ചെന്നാണ് നിന്നേ.
ദൈവമേ പൊക്കിന്നോ തോന്നുന്നു ഈശ്വര ഭഗവാനെ പറഞ്ഞ കൃഷ്ണ ദൈവമേ പൊക്കല്ലേ.
ആ രണ്ടാമത്തെ പടിയുടെ പല ഇളകി കിടക്കുകയാണ്, സൂക്ഷിച്ചിറങ്ങി പോണം.
ആ അതെനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്.
നേരത്തെ അറിയായിരുന്നു അല്ല?
ആ
നേരത്തെ എങ്ങനെ?
ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും കണ്ടായിരുന്നല്ലോ.
അതാണ് എനിക്ക് ചോദിക്കണം, നീ എങ്ങനെയാണ് കയറി വന്ന് ഇങ്ങോട്ട് വാടാ.
അതാ
സാറേ എന്തിനു സാറേ ഇവിടെ കയറി വന്നു?
അല്ല അല്ല അത് വിഷയമാക്കി എടുക്കേണ്ട കാര്യമില്ല.
സാറ് സാറല്ലേ ചോദ്യം സാറേ, വിഷയമാക്കണം. എന്റെ മച്ചന്റെ മുകളിൽ ഇവനെന്തൊരു കാര്യം?
അന്ന് പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും?
ആ പറഞ്ഞില്ലേ നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
ആ
എടാ എന്നെ ഞാൻ ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ എത്ര പേര് വരുമെന്നറിയാമോ?
നാട്ടുകാരെ
നാട്ടുകാരെ വിളിച്ചു നിന്നെ തല്ലി കൊല്ലുവന്മാര്.
വിളിക്കും, നാട്ടുകാരെ വിളി,
ഞാൻ വിളിക്കും
നാട്ടുകാരെ വിളിക്കേ.
നാട്ടുകാരെ, ഞാൻ വിളിക്കും.
നാട്ടുകാർ വരട്ടെ, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് എന്തോ അവാർഡ് കിട്ടുന്നെന്നാ പറഞ്ഞത്?
സൽസ്വഭാവി അവാർഡ്.
സൽസ്വഭാവി.
ആ
സൽസ്വഭാവി എന്തിനാണ് സൽസ്വഭാവി കിട്ടുന്നത്? ലഹരിക്കെതിരെ എന്തോ ഇത് ചെയ്തേനല്ലേ സാറേ? ആ ഊതിക്കുന്ന മെഷീനുണ്ട്, പുള്ളി ഒന്ന് ഊതിക്കണം കേട്ടോ നാട്ടുകാർ വരാതെടുത്ത്. അത് തന്നെയല്ല, ഊന്നൽ കൊടുത്ത വസ്തുക്കളൊക്കെ മുക്കി വീടൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് നാട്ടുകാർ വരാതിടത്തൊന്ന് പറയാനുണ്ടല്ലോ, എനിക്കത് സംസാരിക്കണം.
അതുകൊണ്ടല്ലേ
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് സാറേ നാട്ടുകാരെ വിളിക്കേണ്ട ആവശ്യമില്ല.
ആ
ഇല്ല, അത് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കാം.
ചെറുക്കനെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി. പക്ഷെ എന്നാലും സാറ് നിൽക്കുകയല്ലേ, സാറിന് കാര്യം അറിയണം, എന്തിനാണ് ഇവിടെ വന്നതെന്ന് നമുക്കത് അറിയണം.
വന്നത് വേറെ ഒന്നുമില്ല, നിങ്ങളുടെ ഇളയ മോളില്ലേ, ഇളയ മോളായിട്ട് പുള്ളിക്കൊരു ഇഷ്ടമുണ്ട്, അതൊന്ന് പറയണം, എന്തോ സമ്മാനം കൊടുക്കണം.
അതെ, ഒന്ന് എഴുന്നേക്ക്, എന്താ കാര്യം പറ.
എന്താ സാറേ ഞാൻ ഒരു കാര്യം പറയാം. എന്റെ മക്കളായോണ്ട് പറയല്ല, എന്റെ മക്കളാണെങ്കിൽ വീട് കോളേജ് കോളേജ് വീട്
ആ
ആ ഹാ
അങ്ങനെ വളർത്തിയ മക്കളാണ്. ഒരു പുരുഷന്റെ മുഖത്ത് അവള് നൂന്ന് നോക്കത്തില്ല.
അങ്ങനെയുള്ള പെണ്ണിനെ ടൂൺ ചെയ്യാൻ എളുപ്പം.
തൂൺ ചെയ്തെന്ന് തൂൺ ചെയ്തെന്ന് നീ പറഞ്ഞ സാർ കേട്ടാ സാർ അച്ഛന്റെ മുഖത്ത് പറഞ്ഞ ടൂൺ ചെയ്തെന്ന്.
അല്ല ഞാൻ
എന്തുവാടാ സംസാരിക്കും?
അല്ല ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വായിക്കാത്തത് വന്നപ്പോഴത്തേന് ഞാൻ അറിഞ്ഞില്ല പെട്ടെന്ന്.
എടാ നിനക്കൊരു സ്റ്റാറ്റസ് ഇല്ലേടാ, മാനേഴ്സ് ഇല്ലേ, നീ ഡ്രൈവറല്ലേ, വളയ്ക്കാന്ന് പറയണം.
അത് അതെ
അല്ല അല്ല സാറായിപ്പോ ഞാൻ ഒന്നും പറയുന്നില്ല സാറേ. എന്റെ മക്കളെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എന്റെ ഭാര്യ പറഞ്ഞതെന്നറിയാമോ? അവരെ സുരക്ഷിതമായ കൈകളിൽ തന്നെ ഏൽപ്പിക്കണേ ചേട്ടാന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോയി സാറേ. ഇവൻ എങ്ങനെ തോന്നി സാർ എൻ്റെ അടുത്ത് നിന്ന് പെണ്ണി ചോദിക്കാൻ?
അല്ല, പെണ്ണ് വയ്ക്കാൻ വയ്യാത്ത കാര്യം എന്താ? അവർ ചെറുപ്പക്കാരനല്ലേ?
അവന് ദമ്പടി വല്ലോണ്ട് ഒരു പെണ്ണെ പോലെ.
പെണ്ണിനെ പോട്ടെ, ദമ്പടി ഉണ്ടാടാ എന്റെ.
അതെന്തോ ചോദ്യമാണ് ചോദിക്കുന്നത്.
എന്ത്?
ബസ്സിലെ പണിക്കാരനാണ് ഞാൻ.
ആ
1500 രൂപ എനിക്കൊരു ദിവസം സാലറി ഉണ്ട്.
ആ
അതിൽ നിന്ന് 200 രൂപ എന്റെ ചെലവ് പോയി കഴിഞ്ഞാൽ ബാക്കി 1300 രൂപ സേവ് ചെയ്യും.
1300 ഗുണം 30 കൂട്ടി നോക്ക്.
ആ അല്ല അത് മതിയാവും. കാരണം അവൻ നോക്കിക്കോളും. 1300 മതി. മാസം ആകുമ്പോഴത്തേക്ക് നല്ലൊരു തുക കാണും.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനില്ല. 1300 ഗുണം 30 കൂട്ടി നോക്ക്.
അല്ല അത് കാണും, അത് മതി. ഒരു നല്ല തുക കാണും. 1300 വെച്ച് കൂട്ടുമ്പോൾ നല്ല തുക കാണും സാറേ.
1300 ഗുണം 30 കൂട്ടി നോക്കണോ?
എന്റെ പൊന്നു സാറേ, ഞാൻ സ്കൂളിൽ പോയില്ല, ഉച്ച കഴിഞ്ഞ് മേടിച്ചെന്ന് പറഞ്ഞു വിട്ടു എന്റെ സാറന്മാരെല്ലാം കൂടെ. എല്ലാം കൂടെ കണക്കെല്ലാം കൂടെ അവർക്ക് കെട്ടിച്ചു കൊടുത്താൽ പോരെ? അവർ ഞാൻ കെട്ടിച്ചു കൊടുക്കാം. ഉള്ള കണക്കെല്ലാം കൂടെ എന്റെ തലയും കൊണ്ട് വയ്ക്കുന്ന കാര്യം എന്തേര്?
മാഷാണെന്ന് പറഞ്ഞ
അല്ല മാഷെന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയ്ക്ക് ചേട്ടാന്ന് അണ്ണാന്ന് വിളിക്കാൻ തിരിയൂല. അങ്ങനെയുള്ള മാഷിന്ന് വിളിച്ചു തുടങ്ങിയപ്പോ നാട്ടുകാരൊന്നും വിളിച്ചു.
ഇതൊക്കെ ആര് പറഞ്ഞ് ഫ്ലാഷ് ആക്കണെന്തോ?
ആ
ഈ പുള്ളിയാണ് ഇപ്പൊ മൊത്തം ഫ്ലാഷ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
അതല്ല സാറേ, യവന്റെ കുടുംബ പേരെന്തെങ്കിലും ഉണ്ടോ സാറേ? പെണ്ണ് കെട്ടിച്ചു കൊടുക്കണം, അങ്ങനെ കുടുംബ പേര് വല്ലതും ഉണ്ടോ?
എന്നെ അറിയത്തില്ല.
അറിയത്തില്ല.
ഞാനേ കണ്ടംകുളത്തി അല്ല, കണ്ടംകുളത്തിലുള്ള ഉത്തമനുണ്ടല്ലോ, ഉത്തമന്റെ മോനാ ഞാൻ.
ആ ഏലാതിലേഹിയോ? പിന്നെ ഉത്തമന്റെ മോനാ നീ? അയ്യോ എന്റെ ഉത്തമന്റെ മോൻ സാറേ, എടാ എന്റെ ഉത്തമന്റെ മോൻ സാറേ, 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 കൊച്ചിലെ ഇത്ര ഉള്ളായിരുന്നു സാറേ.
അതെ
എന്റെ ഉത്തമന്റെ മോൻ, എന്റെ ഉത്തമന്റെ മോൻ സാറേ, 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 കൊച്ചിലെ ഇത്ര ഉള്ളായിരുന്നു എന്റെ ഉത്തമന്റെ മോൻ സാറേ, എന്റെ ഉത്തമന്റെ മോനാണ് സാറേ, സാറേ, കൊച്ചിലെ ഇത്ര ഉള്ളായിരുന്നു സാറേ.
അതെ അതെ,
ഞാനാ പിടിച്ച് വലുതാക്കിയത്. കൊച്ചിലെ ഇത്രയുള്ള, കൊച്ചിലെ ഇത്രയുള്ള, കൊച്ചിലെ ഇത്രയുള്ള.
ആ അല്ല സാർ ചൂടാവെന്ന് വേണ്ട, എന്റെ ഉത്തമന്റെ മോനാണ്, എനിക്ക് ഓക്കെയാണ്. അപ്പൊ നമ്മ കുടുംബക്കാരെല്ലാം കൂടെ വിളിച്ച് നമുക്ക് ആലോചിക്കാം.
ആലോചിക്ക.
അതാണ്
ഒരുപാട് സന്തോഷമുണ്ട്.
എന്റെ
എന്നെ അനുഗ്രഹിക്കണം അച്ചാച്ചി.
അച്ചാച്ചിയാ?
അച്ചാച്ചി
അച്ചാച്ചി
അതൊക്കെ സെക്കൻഡ് വെച്ച് ബന്ധം സ്ഥാപിക്കാൻ മിടുക്കനാണ് അച്ചാച്ചി.
തന്നെ. ആ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ അതൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേട്ടായി,
പക്ഷെ വേറെ കാര്യമുണ്ട് സാറേ, നമ്മൾ നാട്ടു നടപ്പ് അനുസരിക്കണമല്ലോ.
ആ
മൂത്ത ഒരു പെങ്കൊച്ച് നിൽക്കുമ്പോഴോ നമ്മൾ ഇളയതിനെ കെട്ടിച്ചിടുന്ന പാറ അതാണ്.
ഗുഡ് ഡിസിഷൻ, ഗുഡ് ഡിസിഷൻ. സത്യം നല്ല കാര്യം, അത് നമ്മൾ ചെയ്യണം.
ആ ചെയ്യണം.
അത് അതെ, മൂത്ത കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ട് ഇളയത് നമുക്ക് അന്ന്, അല്ലെങ്കിൽ വിഷമം വരും.
പിന്നെ വിഷമം നാട്ടുകാരെന്തെല്ലാം പറയും.
പിന്നെ അവര് സ്നേഹത്തോടെ കഴിഞ്ഞല്ലേ, അത് വേണം, അത് ഉറപ്പായിട്ടും വേണം.
അത് പക്ഷെ ഇത്ര പെട്ടെന്നൊരു ബ്രോക്കറിനൊക്കെ സെറ്റ് ചെയ്യുക, പെട്ടെന്നൊരു കല്യാണം നടക്കുന്ന കാര്യമല്ല.
എന്റെ പരിചയത്തിലൊരു ചെറുക്കനുണ്ട്,
ഉണ്ടാ എന്റെ പുത്തവന്റെ മാറാ പറ.
സുന്ദരൻ, സുമുഖൻ, സൽസ്വഭാവി,
സുന്ദരൻ അത് വേണം, സുമുഖൻ അത് വേണം.
നല്ലൊരു മനുഷ്യനാണ്.
ഇവിടെയാണ് ഇപ്പൊ
അമേരിക്കയിലുള്ള സാംബശിവൻ ചേട്ടന്റെ മോൻ ഗബ്രിയൽ.
അമേരിക്കയിലുള്ള,
സാംബശിവൻ ചേട്ടന്റെ മോൻ ഗബ്രിയൽ.
അതെങ്ങനെയാണ് അമേരിക്കയിലുള്ള സാമ്പശിവന് ഗബ്രിയേൽ എന്ന് പറഞ്ഞ് മോനുണ്ടാവുന്ന?
സാംബശിവൻ മോൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ലിൻഡ ആന്റി എന്ന് പറഞ്ഞൊരു മദാമ്മയെ കെട്ടി.
അങ്ങനെ ഓ അങ്ങനെ.
അതാണ് ഗബ്രിയൽ.
അപ്പൊ അമ്മ ആലോചിക്കാം.
അല്ല, അമേരിക്ക ആര്യപുരം എന്ന് പറയുന്നത് അത് കൾച്ചർ ശരിയാവില്ല. അല്ല, നമ്മളത് നോക്കണം, കൾച്ചർ നോക്കണം, കൾച്ചറിന്റെ വിഷയമുണ്ട്.
ആ അത് സാർ പറഞ്ഞ കറക്റ്റ്, കൾച്ചർ ശരിയാവും.
പിന്നെ നമ്മുടെ രണ്ട് രീതിയിലായി.
അത് നടക്കില്ല. വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് നീ പറഞ്ഞു.
വേറെ ഉള്ളതെന്ന് പറഞ്ഞാ ആ നല്ലൊരു ചെറുക്കനുണ്ട്, സുന്ദരൻ, സുമുഖൻ, നന്നായിട്ട് പാട്ട് പാടും.
ആ ആ സുന്ദരൻ വേണം, സുമുഖനും. അയ്യോ അത് കറക്റ്റ്.
തെരെ മേരെ ബീച്ച് മേ കൈസാ ബിർമ ബന്ധൻ.
UK-യിലുള്ള വിശംബരൻ ചേട്ടന്റെ മോൻ ഊഷ്മളൻ.
ഊഷ്മളൻ. അപ്പൊ അങ്ങനെ അവരെ നമ്പർ, അങ്ങനെ
കിട്ടില്ല ചെറുക്കന.
ഇവ ഇനി ആക്കോണ എന്നെ.
നമ്പർ വിളിക്കുക, നമ്പർ.
നമുക്ക് നോക്കാം.
ഒരു നിമിഷം ഞാൻ
ഓ
പറക്കും ചന്ദ്രൻ പറന്നു വരും, പറക്കും ചന്ദ്രൻ.
എന്റെ സ്വരപേടകം ഇളവി വീണാൽ നീ എന്റെ പേര് പറയൂലടാ.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എത്ര പ്രാവശ്യം ഞാൻ അവിടെ കിടന്ന് കുറച്ചാ എന്റെ പേര് പറയാതെ നീ കണ്ണി കണ്ട അമേരിക്ക UK ഒക്കെ പറയേണ്ട കാര്യം
എന്റെ ചേട്ടായിക്ക് ഇത്ര ബുദ്ധിയില്ലാതായി പോയാ. ഞാനിപ്പോ ചേട്ടായിയുടെ പേര് ഉടനെ എടുത്ത് പറയുവാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് മനസ്സിലാകത്തില്ലേ നമ്മൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന്. മനസ്സിലായ? ഇത് ഞാൻ പുള്ളിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കും ചേട്ടായിയുടെ പേര്.
അതെ.
ഇപ്പൊ കാണിച്ചു തരാം. അല്ല പറയാ ചാച്ചി, അച്ചാച്ചി പറ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ കൊച്ചിനെ കെട്ടിച്ച് കൊടുക്കുന്നു.
അതെ
ഒരു പെട്ടെന്നൊരു കാര്യം വന്നാൽ നമുക്ക് ഓടി ചെല്ലണം.
അതെ അതെ അതെ.
നമ്മൾ അടുത്തുള്ള പയ്യനായിരിക്കണം.
ആ,
പിന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ വളരെ നന്നു.
സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഇതിന് കറക്റ്റ്.
ആ ആ അതാണ് സർക്കാർ ഉദ്യോഗസ്ഥനാണ് കറക്റ്റ്.
കറക്റ്റാണ്. സ്ത്രീധനമായിട്ട് എന്തെങ്കിലും കൊടുക്കൂ?
അല്ല, സ്ത്രീധനം എൻ്റെ കയ്യിലില്ല.
ഇല്ല.
സ്നേഹിക്കാൻ എനിക്കൊരു മനസ്സുണ്ട്, നല്ലൊരു പെങ്കൊച്ചിനെ പുള്ളിക്ക് കൊടുക്കും.
ആ, ഒഴുകി വെച്ചേക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് നല്ല മനസ്സും കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനെ കിട്ടുവാ?
ഇപ്പൊ സ്ത്രീധനം ആരും ചോദിക്കാറില്ല, നല്ല ചെറുപ്പക്കാരും ചോദിക്കാറില്ല.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറുക്കനുണ്ട്.
ആ ആ ആ പറ.
ഒരു ചെറുക്കനുണ്ട്.
നീ നിർത്ത്, ഒരു കാര്യം പറയട്ടെ. ഇത്രയും നേരം നീ ചെറുക്കൻ്റെ കാര്യം നീ പറഞ്ഞോണ്ടിരിക്കില്ലേ? സാറെന്ത് സാർ ഒരു വാക്ക് മിണ്ടാത്തത്? ഇവൻ രണ്ട് ചെറുക്കൻ്റെ കാര്യം പറഞ്ഞു, സാറെന്താ മിണ്ടാതെ നിൽക്കണത്?
ആ അല്ല, ഞാൻ എന്റെ കല്യാണം ഇതുവരെ ആയിട്ടില്ല.
ആയിട്ടില്ലേ?
നാളിന്റെ പ്രശ്നമുണ്ട്.
സാറിനെന്താണ് നാള്?
എന്റെ മകയിരം, മകയിരത്തിന്റെ
മകേരത്തിൽ പ്രശ്നമുണ്ട്. എൻ്റെ മോക്ക് ചിത്രയാണ്.
ആ,
ചിത്രയും മകരമായിട്ട് 10-ൽ 10 പൊരുത്തമുണ്ട്, പൊരുത്തമുണ്ട്.
ഒരുത്തുണ്ട്. ആ,
പക്ഷെ നമ്മളെ കയ്യിൽ ഒതുങ്ങൂലല്ലോ, ഇവരൊക്കെ വലിയ ആൾക്കാർ, നമുക്ക് ചോദിക്കാനും പറ്റൂല.
ആര് പുള്ളീനെ ആലോചിക്കാൻ ഒന്ന് ചോദിച്ചു നോക്കണം.
അതാണ്.
ചോദിച്ചു ഞാൻ
നടക്കൂലെന്ന് ഭയങ്കര ഉദ്യോഗസ്ഥനൊക്കെ നടക്കൂല. നീ
സാറേ, അച്ചാച്ചി പറഞ്ഞു വരുന്നത് സാറിന് ഇവിടുത്തെ മൂത്ത മോളെ കെട്ടാൻ താല്പര്യമുണ്ടോ എന്നാണ്.
ആ പെട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ അല്ല, അങ്ങനെ വേണ്ടെന്നല്ല.
അങ്ങനെയാണെങ്കിൽ വേണ്ട. ഏ
അല്ല, നമുക്ക് ആലോചന വെക്കാം, ആലോചന വെക്കാം, ആലോചന വെക്കാം, കുഴപ്പമില്ല, ആലോചന വെക്കാം.
ആ ആലോചന വയ്ക്കല്ലേ? അപ്പൊ വളരെ സന്തോഷം.
സന്തോഷമുണ്ടല്ലോ
അപ്പൊ നിങ്ങൾ മക്കളെ എന്താ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുത്. ഞാനേ പൈസയും കാര്യങ്ങളൊക്കെ വരാനായിട്ട് അവൾക്ക് രാമമോതിരം മേടിച്ചായിരുന്നു.
ആ ആണല്ലേ?
അവരെങ്ങോട്ട്? അവൾ ഇവിടെ ഉണ്ടോ കൊടുക്കാൻ?
അയ്യോ, അമ്പലത്തിൽ പോയി ഇവരിപ്പോഴേ പോയി.
പോയാ വെറുതെ തട്ടിന്റെ വെളി കയറി.
ആ ആ ചേച്ചാ കൊടുക്കാം കൊടുക്കാം.
ഇത് അവള് വരാൻ നേരത്തൊന്ന് കൊടുത്തേക്കണേ. ടാറ്റാ ചാച്ചി.
ടാറ്റാ.
ഓക്കെ.
അപ്പൊ എന്നാ പിന്നെ ഞാനും അങ്ങോട്ട്.
അല്ല, ഈ അച്ചാച്ചിക്ക് സമ്മാനമൊന്നുമില്ലേ?
ടാറ്റ.
യവന്മാർ വിചാരിക്കും ഞാൻ വെറും മണ്ടനാണെന്ന്. യവന്മാരെ സ്നേഹിക്കുന്ന കാര്യം എൻ്റെ മക്കൾ നേരത്തെ പറഞ്ഞിരുന്നു. അതാണ് എൻ്റെ മക്കൾ, ഞാൻ അങ്ങനെയാണ് മക്കളെ വളർത്തിയത്. പിന്നെ വേറൊരു സംഭവമുണ്ട്. പണ്ട് 35 കൊല്ലത്തിന് മുമ്പ് ഈ തട്ടിൻ്റെ മുകളിലിട്ട് ഓട്ടിച്ചാണ് എൻ്റെ കല്യാണം നടന്നത്. അതേ തട്ടിൻ്റെ മുകളിൽ തന്നെ എൻ്റെ മക്കളെ നിശ്ചയവും നടന്നു. ഇതാ പറഞ്ഞത്, കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന്.